Malayalam Bigg Boss season seven live updation നോക്കാം. നെവീന് ഇപ്പോൾ ആദിലയും നൂറയും വലിയ ഇഷ്ടമൊന്നുമല്ല. കാരണം വേറൊന്നുമല്ല, Anumol എ അവർ ഒറ്റപ്പെടുത്തുന്നത് കണ്ടിട്ടാണ് നെവീന് ആദിലയോടും നൂറയോടും ഒരു ദേഷ്യം തോന്നുന്നത്. ആ കാര്യം Nevin Akbar ഇനോട് പറയുന്നുമുണ്ട്. ഇവളുമാരൊക്കെ ആദ്യം ഔട്ടായി പോകണം, എനിക്ക് അറപ്പ് തോന്നുന്നു. അപ്പോൾ Akbar പറയുന്നത് അതിന് ഒരു ലാർജ് എവിക്ഷൻ തന്നെ വരണം. എന്നിട്ട് Akbar നെവീനോട് പറയുന്നുണ്ട്, Adhila പറഞ്ഞിരുന്നു ആദിലയ്ക്ക് ഇഷ്ടമുള്ളവരെ Adhila എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കുമെന്ന്. ഉടനെ Nevin പറയുന്നുണ്ട്, പിന്നെ ചൊറിഞ്ഞിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സത്യം പറഞ്ഞാൽ Anumol എ ആദിലയും നൂറയും ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നതും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതൊന്നും നെവീന് ഇഷ്ടപ്പെടുന്നില്ല. ഇന്നലെയും Nevin Anumol ഓട് സംസാരിച്ച് നെവീനും Anumol ഉം തമ്മിലുള്ള ആ ഒരു പിണക്കമൊക്കെ മാറ്റാൻ ശ്രമിച്ചിരുന്നു. Nevin പറയുന്നുണ്ട്, വെള്ളമൊഴിച്ച ആ ഒരു പ്രശ്നം മനസ്സിലുണ്ടെങ്കിൽ നീ അത് കളഞ്ഞേക്ക് എന്ന് കരുതി എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നും കരുതണ്ടെന്ന് Nevin പറയുന്നുണ്ട്. അതിനുശേഷം Nevin Anumol എ ഹഗ്ഗൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു പ്രശ്നം പറഞ്ഞു തീർത്തിരുന്നു Nevin. പക്ഷേ ആദിലയും നൂറയും അങ്ങനെയല്ല. Anumol ഉമായിട്ട് അവർക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എങ്കിലും ഇതിനു മുമ്പും കിട്ടുന്ന അവസരത്തിലെല്ലാം Anumol ഇനെതിരെ സംസാരിക്കാനും മറ്റുള്ളവരുടെ മുൻപിൽ Anumol എ ഒരു തെറ്റുകാരിയാക്കാനും ആദിലയും നൂറയും ശ്രമിക്കാറുണ്ട്. ആ ഒരു കാര്യം നെവീന് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് Nevin ആദിലയും നൂറയും ഒന്ന് എവിക്റ്റായി പോയാൽ മതിയായിരുന്നു എന്ന് ഇപ്പോൾ Akbar ഇനോട് പറയുന്നത്. ഒരു ജെനുവിൻ ടോക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.